ഈ വർഷത്തെ ഇരിട്ടി ഉപജില്ല കേരള സ്കൂൾ കലോത്സവം ഒക്ടോബർ 7 മുതൽ 11 വരെ 5 ദിവസങ്ങളിലായി കൊളക്കാട് സാന്തോം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. കലോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരണ യോഗം കൊളക്കാട് സാന്തോം ചർച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഹെർക്കൂലിയൻ ടാസ്കാണ്. ഇത് എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന ഒരു ആശങ്ക സ്വാഭാവികമാണ്. പക്ഷേ ഈ ഭാരം പങ്കിട്ടെടുക്കാൻ സാധിക്കുന്ന ഒരു ഭാരമാണ്. ഭാരിച്ചത് തന്നെയാണ് ചുമതല. ഈ സാമ്പത്തിക ഭാരം എന്ന് പറയുന്നത്, പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങളെല്ലാം, കൊടിയുണ്ടെങ്കിൽ എങ്ങനെയും കെട്ടാം. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാം, ചെയ്യിക്കാൻ സാധിക്കും. കുറെ കാര്യങ്ങൾക്ക് നേതൃത്വവും അതുപോലെ തന്നെ വോളണ്ടിയേഴ്സും സംഘാടകരുടെ മികവും വളരെ അടിസ്ഥാനപരമായ ആസൂത്രണവുമെല്ലാം ആവശ്യമാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത്, പല കാര്യങ്ങളിലും ഇവിടെ സംസാരിച്ചപ്പോൾ സാമ്പത്തിക സമാഹരണം തന്നെയാണ്. അതിന് ഡിപ്പാർട്ട്മെന്റിന്റെ സഹായം, അതുപോലെ തന്നെ ഇതിനു മുൻപുള്ള മോഡലുകൾ.
പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ഫിനാൻസ് കമ്മിറ്റി കൺവീനർ സോജൻ വട്ടമറ്റത്തിൽ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ജെക്സൺ ടി ജോസ്, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ, കേളകം ഗ്രാമപഞ്ചായത്ത് president C T Aneesh, school manager father Thomas Pattamkulam, Mathew N V, father Johnny Sebastian, Iritty ഉപജില്ല എഇഒ കെ വിജയൻ, മാത്യു ജോസഫ്, ജാൻസി തോമസ്, സ്കൂൾ പ്രിൻസിപ്പൽ സോളി തോമസ് തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു. News desk, Byline.